Hi hello, welcome back to my YouTube channel. സത്യം പറഞ്ഞാൽ ഇന്നൊരു ഇൻട്രസ്റ്റിംഗ് ആയ ഡേ ആണ് കേട്ടോ. കുറേ കാലം പ്ലാൻ ചെയ്തിട്ട് നമ്മൾ ഇന്നൊരു ട്രിപ്പ് പോകാൻ പോവാണേ.
എന്റെ മനസ്സ് പറയുന്നു ഇതൊരു ഒന്നൊന്നര ട്രിപ്പായിരിക്കും.
കുറേ കാലങ്ങളായിട്ട് ഞങ്ങളിങ്ങനെ ട്രിപ്പുകളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നല്ലാതെ അത് നടക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ലാസ്റ്റ് ഇന്നാണ് കേട്ടോ അതെല്ലാം സെറ്റായി വന്നത്. നമ്മൾ ജസ്റ്റ് ഒരു വൺ ഡേ ട്രിപ്പാണ് കേട്ടോ പ്ലാൻ ചെയ്തത്. ഊട്ടിയിലേക്കാണ്. അതാവുമ്പോൾ നമുക്ക് രാവിലെ പോയി വൈകുന്നേരം വരാൻ എളുപ്പമാണ്. തലേ ദിവസം തന്നെ ഇവരെല്ലാവരും വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെയായിരുന്നു സ്റ്റേ ചെയ്തത്. കാരണം ബത്തേരി ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പോകാൻ വേണ്ടി എളുപ്പമായിരുന്നു. അപ്പോൾ പിന്നെ അവർ ഞങ്ങളെ കൂട്ടാൻ വേണ്ടി ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ലൈഫിലുള്ള ഈ സ്ട്രെസ്സും ടെൻഷനും ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ട്രിപ്പ് പോകണേക്കെ നല്ലതല്ലേ. നമ്മൾ ഇ പാസ് എടുക്കാൻ വേണ്ടി വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നേ. ഓൺലൈനായിട്ട് വേണമെങ്കിൽ എടുക്കാം, പക്ഷെ നമ്മൾ ആ കാര്യം വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു 1 ലിറ്ററിൻ്റെ ഒരു ബോട്ടിലിൽ വെള്ളമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ചെക്ക് പോസ്റ്റ് എത്തിയപ്പോൾ പ്ലാസ്റ്റിക് അലൗഡ് അല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ബോട്ടിലൊക്കെ അവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ടായിരിക്കും അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നേ. ശരിക്കും ഞങ്ങൾ മോർണിംഗ് 6 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങണമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ മാറ്റി വന്നപ്പോഴത്തേക്കും കുറച്ച് ലേറ്റായി. അറിയാലോ, ഗേൾസ് ആകുമ്പോൾ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഞങ്ങൾ പോണ വഴിയില്ല കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ പോണ വഴിയിൽ ജസ്റ്റ് ഒരു മൈതാനം പോലെ കണ്ടപ്പോൾ അവിടെ ജസ്റ്റ് ഇറങ്ങിയതാട്ടോ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇവിടുത്തെ ഒരു കോളേജാണ് കേട്ടോ. നമ്മളവിടെ ഉള്ളതും ഇവിടുത്തെയും തമ്മിലുള്ള കോളേജിന് എന്ത് വ്യത്യാസമല്ലേ. ഇവിടെയൊക്കെ ഇങ്ങനെ അടുത്തടുത്ത് വീടുകളാണ് കേട്ടോ. ഈ കാണുന്ന മുഴുവനും വീടുകളാണ്. നമ്മളെ നാട്ടിലൊക്കെ ഒരു വീട് കഴിഞ്ഞാൽ കുറച്ച് നല്ല ഡിസ്റ്റൻസ് ഉണ്ടാവില്ലേ അടുത്ത വീട്. പക്ഷെ ഇവിടെ ഭയങ്കര അടുത്താട്ടോ. ഇവിടെ മെയിൻ ആയിട്ടുള്ളത് ഹോഴ്സ് റൈഡിങ് ആണ് കേട്ടോ. ഏകദേശം എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഓരോന്ന് കാണാമായിരുന്നേ. നമുക്കെല്ലാവർക്കും ടോയ് ട്രെയിനിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ.
ടോയ് ട്രെയിൻ കയറാൻ വേണ്ടി വന്നാട്ടോ. അപ്പൊ ജസ്റ്റ് ഇവിടെയൊക്കെ നല്ല തിരക്കൊക്കെ ഉണ്ട്.
ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയപ്പോൾ അത്യാവശ്യം നല്ല വലിയ ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ.
കുറേ കാലമായിട്ട് പ്ലാൻ ചെയ്തിട്ട് ലാസ്റ്റ് ഇന്നാണ് കേട്ടോ ട്രിപ്പൊക്കെ സെറ്റ് ആവണത്.
ടോയ് ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ട് വലിയ ക്യൂ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല അടുത്തൊരു ട്രെയിൻ വരണമെങ്കിൽ കുറച്ച് നല്ല ടൈം എടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് അധികം കളയാൻ ടൈം ഇല്ലാത്തതുകൊണ്ട് വേഗം അടുത്ത സ്പോട്ടിലേക്ക് പോയി.
ഞങ്ങളൊരു അടിപൊളി വീട് കണ്ടു, ഒരു കുഞ്ഞത്. അപ്പൊ ഒരു ചേട്ടനെ കണ്ടപ്പോ ആ ചേട്ടൻ തുറന്നുതരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളി. ഞാൻ വണ്ടി നിർത്താൻ പറഞ്ഞോണ്ട് കണ്ടോ. ഓ സെറ്റ്.
പുറമേന്ന് കണ്ടപ്പോൾ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഉള്ളിൽ അടിപൊളിയാണ്, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കണ തന്നെ കാണാൻ അടിപൊളിയാ.
Two daughters.
ഇവരിവിടെ ഇല്ല.
இவங்க lecturer, college lecturer is in Chennai.
എമ്മാ സെറ്റാ.
എന്റെ മോളെ, ആ മേലത്തത് കണ്ടോ?
ചെറുതാണെങ്കിലും നല്ല സെറ്റ്, ഒക്കെ അടിപൊളി.
ഞാൻ പണ്ടേ
ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ, ഉള്ളിൽ അടിപൊളിയാണ്. കാരണം നമ്മൾ പുറമേ കാണുമ്പോൾ ചെറിയൊരു വീട് അങ്ങനെ വിചാരിക്കും, പക്ഷെ ഉള്ളിലേക്ക് കയറുമ്പോൾ സെറ്റ് ഉള്ള സ്പേസിൽ അവർ അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ.
കണ്ട ആരും ഒന്നും പറയരുത് കേട്ടോ, കാരണം ഉള്ള അടിപൊളിയാണ്. ഇതൊരു ഹോം സ്റ്റേ ആണ് കേട്ടോ. ആരെങ്കിലും ഊട്ടിക്കൊക്കെ വരികയാണ്, ഹോം സ്റ്റേ ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇത് അടിപൊളിയാട്ടോ. പുറമേ കണ്ടാ രസമില്ല, പക്ഷെ ഉള്ള് സെറ്റ് അടിപൊളിയാ.
താഴ്ത്തി നോക്കി കൊടുത്തു.
ലൊക്കേഷൻ വന്നിട്ട് നീലഗിരി റെയിൽവേ സ്റ്റേഷൻ്റെ ഒക്കെ തൊട്ട് അടുത്ത് ഗാന്ധിനഗർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലേസ് ആട്ടോ.
നമുക്ക് കാണിച്ചു തന്ന ആ ചേട്ടൻ തന്നെയാട്ടോ ഒക്കെ സെറ്റാക്കിയ. പുള്ളി ഒരു കാർപ്പൻ്ററാണ്.
മസാല ആക്കി തരും.
ഇതിന്റെ സിനിമ ഷൂട്ടല്ലത്, തുടരും സിനിമയത്തെ.
കുത്തട്ടെ.
അവിടെ വെക്ക്. ഒന്ന് കുത്തിന് വയലിട്ടുണ്ടോ?
നമ്മൾ പോണ വഴിക്ക് ഇങ്ങനത്തെ ചെറിയ ഷോപ്പൊക്കെ കുറേ കാണാം കേട്ടോ. പക്ഷേ എന്താ വിശപ്പ് കൊണ്ടാണോ എന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് നമ്മൾ പോയത് പൈൻ ഫോറസ്റ്റിലേക്കാണ് കേട്ടോ. നല്ല സെറ്റായിരുന്നേ കാണാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, ഇന്ന് സൺഡേ ആണല്ലോ.
അപ്പൊ ഞാനിപ്പോ
ഞങ്ങൾ അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. ഇങ്ങനെ കുറേ കായകളൊക്കെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇവിടെയൊക്കെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോഴ്സ് റൈഡിങ് ആണ് കേട്ടോ. സേവ് the ഡേറ്റിന്റെ ഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. കുറച്ച് പേരൊക്കെ വന്ന് എടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു മലയാളി ഹോട്ടലിലാട്ടോ കയറിയിട്ടുണ്ടായിരുന്നു. ബിരിയാണിയാണ് കഴിച്ചിരുന്നത്. കാരണം അവിടുത്തെ ഫുഡൊക്കെ നമുക്ക് പിടിക്കുമോ ഒന്നും അറിയില്ലല്ലോ. ടൂറിസ്റ്റുകൾ ഏത് സമയമൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ഉള്ള ഷോപ്പിലുള്ള എല്ലാ ഐറ്റംസിനും അത്യാവശ്യം നല്ല വിലയാട്ടോ. ഞങ്ങൾ വില ചോദിക്കുക മാത്രമേ ഉള്ളൂ, ഒന്നും വാങ്ങില്ല. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ അടുത്ത് തന്നെയുള്ളൊരു മരത്തിൽ ഓറഞ്ചാണോ ചെറുനാരങ്ങയാണോ എന്നറിയില്ല, കണ്ടിട്ട് ഓറഞ്ച് പോലെ തോന്നുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ പറിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓറഞ്ച് പോലെ തന്നെ ഉണ്ട് കാണാൻ. ട്രിപ്പ് എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല എൻജോയ് ചെയ്തേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്.